പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
Ezhikkara panchayat അഞ്ചാം വാർഡിൽ അത്താണി ആവൂട്ടിൽ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് 15 വർഷം പിന്നിടുന്നു. എറണാകുളം ജില്ലയിലെ പറവൂർ താലൂക്കിൽ ഏഴിക്കര പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ നന്ത്യാട്ടുകുന്നം ദേശത്ത് അത്താണി ആവൂട്ടിൽ റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് ഏകദേശം 15 വർഷക്കാലമായി. ഇതുമായി ബന്ധപ്പെട്ട് പറവൂർ എംഎൽഎയോടും മേൽ അധികാരികളോടും പല പ്രാവശ്യം രേഖാമൂലവും നേരിട്ടും പരാതിപ്പെട്ടിരുന്നതാണ്. പറവൂരിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും നവകേരള സദസ്സിനായി വന്നപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ അസോസിയേഷൻ പരാതി നൽകുകയും പരാതിക്ക് കിട്ടിയ മറുപടിയിൽ പഞ്ചായത്തിൽ ഫണ്ടില്ല, മറ്റു പദ്ധതികളിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുമാണ്.
ഇന്നുവരെ ഇവിടുത്തെ ഒരു ഭരണാധികാരികളും പല രീതിയിലും നമ്മൾ നിവേദനങ്ങളിലൂടെയും മറ്റും നേരിട്ടും പറഞ്ഞു കഴിഞ്ഞിട്ട് പോലും, ആവശ്യപ്പെട്ടിട്ട് പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണുള്ളത്. ഇനിയും ഇതിന് ഇടയ്ക്കാണെങ്കിൽ നവകേരള സദസ്സിൽ നമ്മൾ ഒരു പരാതി കൊടുക്കുകയും ആ പരാതിയുടെ പ്രകാരം പഞ്ചായത്തിന് ഫോർവേഡ് ചെയ്യുകയും പഞ്ചായത്തിൽ ഫണ്ടില്ലാത്തത് കൊണ്ട് ഈ പദ്ധതിയുടെ ഇതിന് വക മാറ്റിയിട്ട് വകയിരുത്തിയിട്ടില്ല എന്നും പദ്ധതി അവരുടെ കണക്കിൽ വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഒരു മറുപടി നമുക്ക് കിട്ടുക. ഒഴുക്കനായ ഒരു മറുപടിയാണ് നമുക്ക്.
നാളിതുവരെയും റോഡ് നന്നാക്കാൻ യാതൊരുവിധ നടപടികളും ബന്ധപ്പെട്ടവർ എടുത്തിട്ടില്ല. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന മഹാത്മാ റെസിഡൻസ് അസോസിയേഷൻ മുൻകൈയെടുത്ത് പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി അസോസിയേഷൻ അംഗങ്ങളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പണപ്പിരിവ് നടത്തി റോഡിലെ വലിയ കുഴികൾ താൽക്കാലികമായി അടയ്ക്കുകയുണ്ടായി. എന്നാൽ മഴയത്ത് വീണ്ടും റോഡിൽ വലിയ വലിയ കുഴികൾ രൂപപ്പെടുകയും സഞ്ചാരം ദുർഘടമായിരിക്കുകയാണ്. ഇക്കാര്യങ്ങളെല്ലാം കാണിച്ച് PWD വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് 300-ൽ പരം ആളുകൾ ഒപ്പിട്ട ഭീമഹർജി നൽകി. എന്നിട്ടും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികാരികളിൽ നിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇനിയും റോഡ് നന്നാക്കുവാൻ പഞ്ചായത്തിന്റെ അനുമതി വാങ്ങി വീണ്ടും അംഗങ്ങളിൽ നിന്ന് പിരിവെടുത്ത് റോഡ് നന്നാക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനാൽ ഈ റോഡ് എത്രയും വേഗം നന്നാക്കുവാൻ മേലധികാരികളോട് മഹാത്മാ റെസിഡൻസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ നടപടികളുമായി മുന്നോട്ട് പോകാൻ അസോസിയേഷൻ നിർബന്ധിതമാവുമെന്നും സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറവൂർ താലൂക്ക് Residence Association Apex Council President S Rajan, Mahatma Association Secretary Usha Babuji Patrick, Ezhikkara Panchayat Residence Association Committee Secretary V V Madhusoodanan, association committee അംഗം മഹേഷൻ എന്നിവർ പറഞ്ഞു.
ഉടമസ്ഥതയിലുള്ള റോഡാണ്, പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡാണ്. വർഷങ്ങളായി ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി നിവേദനങ്ങൾ നിങ്ങൾ സമർപ്പിച്ചിട്ടും ആ നിവേദനങ്ങളുടെ നേരെ കണ്ണടച്ചിരിക്കുന്ന സംസ്ഥാന പഞ്ചായത്ത് അധികാര കേന്ദ്രങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ പഞ്ചായത്തിന് ഫണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങൾ ഫണ്ട് പിരിച്ചെടുത്ത് പഞ്ചായത്തിന് പറഞ്ഞാൽ ഞങ്ങൾ ഇത് ചെയ്യാം. ഞാൻ ആ ലെറ്റർ കാണുകയുണ്ടായി. ആ ലെറ്ററിനോട്
കേരളത്തിൽ ആദ്യമായിട്ട് ഇതാ, കേരളത്തിൽ ആദ്യമായിട്ട്.
കേരളത്തിൽ ഒരുപക്ഷെ അത്തരം സംഭവങ്ങളിൽ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ പഞ്ചായത്തിനെ സഹായിക്കാം എന്ന് പറയുമ്പം അതിന് പഞ്ചായത്ത് കൊടുത്ത മറുപടി ഞാൻ വായിച്ചു, വളരെ ലാഘവത്തോടു കൂടി നിങ്ങൾ എന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ. എന്നാൽ ആ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ഒരു വികാരമാണ് ആ നിവേദനത്തിലൂടെ ഇവരുടെ മുമ്പിൽ എത്തുന്നത് കാണാനുള്ള മനസ്സ് ഉണ്ടാകുന്നതിന് പകരം.
News bureau, Paravur.